Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. പച്ചവെള്ളം ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ മഴക്കാലത്ത് വിളക്ക് കത്തിക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ഐഡിയ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപകാരപ്രദമായ നല്ല tips and tricks ഉം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് potassium per manganate ആണ് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വളങ്കടി. വളങ്കടിക്ക് നല്ലൊരു കിടിലൻ റെമഡി തന്നെയാണിത്. ഇതിനധികം വിലയൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലൊരു പാക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം ഇളം ചുടുവെള്ളത്തിൽ ഇട്ട് കൊടുത്ത് കാലൊക്കെ കുറച്ച് നേരം മുക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വെള്ളത്തിൽ കലക്കുന്ന സമയത്ത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറായിട്ട് മാറും. പാക്കറ്റ് മുഴുവനായിട്ടൊന്നും നമുക്ക് ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇളം ചുടുവെള്ളം എടുത്ത് അതിൽ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി നമ്മൾ കാല് വെക്കാൻ പാകത്തിനുള്ള ചൂടായിരിക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെച്ച് നന്നായിട്ട് തുടച്ച് നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഞെട്ടിക്കുന്നൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ മുറിവൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ മക്കളുടെ സ്കൂളൊക്കെ തുറന്നു, പുതിയ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള സ്റ്റിക്കർ പാത്രങ്ങളിലും വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നത് ഗ്യാസിൽ ചൂടാക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഈ സ്റ്റിക്കർ പെട്ടെന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ചൂടാക്കുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ആ സ്റ്റിക്കർ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു പീസ് മാത്രമാണ് കിട്ടിയിരുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയതാണ്. നിങ്ങൾക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് കുക്കറൊക്കെ നല്ല ചൂടായിരിക്കുമല്ലോ. ജസ്റ്റ് ആ കുക്കറിൻ്റെ മുകളിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ ഈ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് ഈ സ്റ്റിക്കർ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കൈവച്ച് ജസ്റ്റ് ഒന്ന് പറിച്ചെടുക്കാൻ നോക്കിയതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു തുണി വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ സ്റ്റിക്കറൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്തും ഇതുപോലുള്ള വാട്ടർ ബോട്ടിലും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. നിങ്ങൾ കൈ വെച്ചിട്ടൊക്കെ പറിക്കാൻ നോക്കുകയാണെങ്കിൽ അവിടെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപോലെയുള്ള രണ്ട് മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. ഒരേ വലിപ്പത്തിലുള്ളതാണ്. എന്നിട്ടൊരു ബോട്ടിലിൻ്റെ മൂടി ഞാൻ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മെഴുകുതിരി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മഴക്കാലത്തൊക്കെ കറണ്ടൊക്കെ പോകുന്ന സമയത്ത് കൂടുതലായിട്ടും മെഴുകുതിരി വിളക്കൊക്കെ തന്നെയായിരിക്കും കത്തിച്ച് വെക്കാറുള്ളത്. അപ്പോൾ വിളക്കൊന്നും പൊതുവേ നമ്മൾ അധികമൊന്നും യൂസ് ചെയ്യാറില്ല. അതുപോലുള്ള കാൻഡിൽസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലൊന്നും ചെയ്യാതെ സാധാരണ രീതിയിൽ മെഴുകുതിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മെൽറ്റായിട്ട് പോവും. നമ്മൾ കത്തിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും മെഴുകുതിരി മെൽറ്റായിട്ട് പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ക്യാപ്പ് വെച്ച് കൊടുത്ത മെഴുകുതിരിയും മറ്റേ മെഴുകുതിരിയും കത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുള്ള മെഴുകുതിരി കുറേ സമയം നിന്ന് കത്തുന്നുണ്ട്. മറ്റേ മെഴുകുതിരി ഇപ്പോൾ ഉരുകി തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വിളക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തിരിവെച്ച് നമ്മൾ പണ്ട് കാലത്തൊക്കെ കത്തിച്ചിരുന്ന വിളക്കാണ്. അപ്പോൾ അധികം എവിടെയും ഇതൊന്നും കാണുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനത്തെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മേലെ ചില്ലുകൊണ്ടുള്ള മൂടി വെച്ചിട്ട് പിന്നെ മണ്ണെണ്ണ ഒഴിച്ച് ഒഴിച്ച് കത്തിക്കുന്ന ആ വിളക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് പൊതുവേ എൻ്റെ മക്കളൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഞാനിത് എടുത്ത് കാണിച്ചപ്പോൾ അവർ തന്നെ എന്ത് എന്താ എന്താന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിവില്ല. അപ്പം ഞാൻ വീട്ടിലുണ്ടായിരുന്ന പഴയ വിളക്കൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ സാധാ പച്ച വെള്ളമാണ് കേട്ടോ. അതൊരു പകുതി ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എണ്ണയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള എണ്ണ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നമ്മൾ പപ്പടം ഫ്രൈ ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ ഉപയോഗിച്ച എണ്ണയൊക്കെ വെറുതെ കളയുമല്ലോ. അപ്പം നല്ല എരിവില്ലാത്തതൊക്കെ വറുത്ത എണ്ണയൊക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാനൊരു തിരിയും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. തിരി എണ്ണയിലൊന്ന് ജസ്റ്റ് മുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വിളക്കിൻ്റെ ഈ മൂടിയിലേക്ക് ഈ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് തിരി ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് തിരി യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് വലുതായി തോന്നിയത് കൊണ്ട് തന്നെ ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ തിരി ഒന്ന് വിളക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് നിങ്ങൾ മണ്ണെണ്ണ ഒന്നും ഇല്ലെങ്കിലും വിളക്ക് കത്തിക്കാം. എപ്പോഴും മെഴുകുതിരി വാങ്ങി പൈസ കളയേണ്ട ആവശ്യമില്ല. വെറുതെ കളയുന്ന എണ്ണയും ഇതുപോലുള്ള വിളക്കും ഉണ്ടെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വിളക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു സാധാരണ കുപ്പി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ക്യാപ്പിൽ ഹോൾസ് ഇട്ട് കൊടുത്ത് തിരി വെച്ച് നമുക്ക് കത്തിച്ചെടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ ഈ വിളക്കൊന്ന് കത്തിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, സാധാരണ നമ്മളൊരു മണ്ണെണ്ണ ഒഴിച്ച് എങ്ങനെയാണ് വിളക്ക് കത്തുന്നത് അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ വിളക്ക് ഇവിടെ കത്തിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം ഞാൻ ഇരുട്ടിൽ വെച്ചിട്ടും ഇതുപോലൊന്ന് കത്തിച്ച് കാണിക്കുന്നുണ്ട്. നല്ല വെളിച്ചം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അലുമിനിയത്തിൻ്റെ വിളക്കില്ലേ ഞാൻ നേരത്തെ കാണിച്ച അതിലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഓടിൻ്റെ വിളക്കിൽ കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ വീടിൽ മൂലയിലൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതുപോലുള്ള വിളക്കുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളിതുപോലൊരു വിളക്കുണ്ടാക്കിയെടുത്തതിന് ശേഷം ഈ ഓയിലിന് പകരമായിട്ട് കടുകെണ്ണയോ അതുപോലെ നല്ല ഫ്ലേവറുള്ള പുൽത്തൈലമോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഈച്ച, കൊതുക് പോലുള്ളവയൊക്കെ നമ്മളെ വീട്ടിൽ നിന്നും വയ്ക്കാനുള്ള നല്ലൊരു കിടിലൻ റെമഡി തന്നെയായിരിക്കും. അപ്പോൾ ആ ഐഡിയയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചില്ലിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്ട്രോബെറിയുടെ എസെൻസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വാട്ടർ കളർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇപ്പോൾ വാട്ടർ കളറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ലൊരു കളറ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പെർഫ്യൂമാണ് കേട്ടോ. നിങ്ങൾക്ക് പെർഫ്യൂമിന് പകരമായിട്ട് കംഫോർട്ടോ ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ഓയിൽ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് മക്കൾ കളിക്കുന്ന സ്റ്റാറോ വാട്ടർ ബബിൾസോ അതുപോലെ തന്നെ കളർ സ്റ്റോൺസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് എന്ത് ഡെക്കറേഷനും ഇതിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഹോൾസിലൂടെ ജസ്റ്റ് ഒരു തിരി ഒന്ന് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പലതരം കളറിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ നമ്മളിതിൽ പെർഫ്യൂമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് വീട് മുഴുവനും നല്ലൊരു സുഗന്ധം തന്നെയായിരിക്കും കേട്ടോ. വെറുതെ നമ്മൾ കളയുന്ന എണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ രാത്രിയിലുള്ളൊരു വ്യൂ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ എണ്ണ ഇതുപോലെ വെള്ളം വെച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. കാണാനും നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.